വയനാട് മുണ്ടക്കൈ ചുരൽമല ഉരുൾപൊട്ടലിനെ നിസ്സാര ഉരുൾപൊട്ടൽ ദുരന്തത്തെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം ബി ജെ പി നേതാവ് വി മുരളീധരൻ ഇറക്കിയിരുന്നു. ആ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് ഒരിക്കലും മനസാക്ഷിയുള്ളവർക്ക് പറയാൻ പറ്റാത്ത കാര്യമാണെന്നാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറയുന്നത്. ഒരു നാടൊലിച്ചു പോയി എന്ന് പറയുന്നത് തെറ്റാണെന്ന പ്രസ്താവനയിൽ വി മുരളീധരനും പാർട്ടിയും മാപ്പ് പറയണമെന്ന് കെ മുരളീധരൻ ആവശ്യപ്പെട്ടു.
വളരെ ദൗർഭാഗ്യകരമാണ് ആ കാര്യം. കാരണം ഏതാണ്ട് നാനൂറ് പേര് മരിച്ചതായിട്ട് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചു, ഇരുന്നൂറ് പേരെ കാണാനില്ല. അതിൻ്റെ അർത്ഥം അത് മരണപ്പെട്ടു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ കേരളത്തിൽ മൊത്തം അറുന്നൂറ് പേര് മരിച്ചാൽ അത് നമ്മുടെ ഏറ്റവും വലിയൊരു ദുഃഖമല്ലേ? ഒരു മരണം തന്നെ ഒഴിവാക്കാൻ അല്ലേ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്? അതിന് പകരം മൂന്ന് വാർഡുകളെ മാത്രമല്ലേ ബാധിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നത് ഒരു മനുഷ്യ മനസാക്ഷിയുള്ള ആൾക്ക് പറയാൻ പറ്റുമോ കാര്യം? അദ്ദേഹം ആ പറഞ്ഞത് വളരെ ദൗർഭാഗ്യമാണ്. കാരണം ഇന്ത്യയുടെ മന്ത്രിയായിരുന്ന ആളല്ലേ. അത് തെറ്റാണ്. അദ്ദേഹവും മാപ്പ് പറയണം, അദ്ദേഹത്തിൻ്റെ പാർട്ടിയും മാപ്പ് പറയണം.